ദാണ്ട് ദാ ഈ പേരയ്ക്ക ഉണ്ടോ, നമ്മുടെ ഈ പേരയ്ക്കയൊക്കെ ഇങ്ങനെ കേടായി പോകുന്നതിനൊരു കാരണമുണ്ട്. ഇത് നമ്മൾ പ്രോപ്പറായിട്ട് കവർ ചെയ്യാമെങ്കിൽ നമുക്ക് പേരയ്ക്ക നമുക്ക് നല്ല ഫ്രഷായിട്ട് നല്ലപോലെ നമുക്ക് കിട്ടും. ഇങ്ങനെ കേടൊന്നും ആവാതെ ഏതോ ഒരു പ്രാണെന്ന് ഈ പേരയ്ക്കയിൽ കുത്തിയത് കൊണ്ടാണ് അതാ ഇങ്ങനെ പോയത്. അത് ഒരു ചെറുപ്രായത്തിൽ തന്നെ ഈ കുത്തുന്ന ഫ്രൂട്ട്സൊക്കെ കുത്തുന്ന ഇതേപോലുള്ള ഇൻസെക്ട്സുകളുണ്ട്. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ പ്രതിരോധിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതാണ്ട് ഈ ഒരു പേരയ്ക്ക ഞാൻ ഒരു എക്സിബിഷന് പോയപ്പോൾ മേടിച്ചതാണ്. നല്ല വലിയ പേരയ്ക്കയാണ്, നാടൻ സാധാ പേരയ്ക്ക. പക്ഷെ ഇതിന് ഇതേപോലുള്ള കവറ് നമുക്ക് ഓൺലൈനിൽ നിന്ന് മേടിക്കാൻ കിട്ടും. ഈ കവർ വെച്ച് നമ്മൾ ടാഗ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു ഫ്രൂട്ടിനെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. ഇത് മാംഗോയ്ക്കും മിക്കവാറുമുള്ള എല്ലാ ഫ്രൂട്ടിനും നമുക്ക് ഉപയോഗിക്കാം. ഇത് വിപണിയിൽ ഇപ്പം ധാരാളമായിട്ട് നമുക്ക് ലഭിക്കുന്ന ഒരെണ്ണമാണ്. ഇത് ആമസോണിലൊക്കെ ഉണ്ട്, നോക്കിയാൽ മതി. പല കമ്പനികളുടെ ഫ്രൂട്ട് ബാഗ് ഇങ്ങനെ മേടിക്കാൻ കിട്ടും, ഫ്രൂട്ട്സുകൾ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഈ പേരയ്ക്ക കേടായതിന് ശേഷം നമ്മൾ ഇതിനെല്ലാം കവറിട്ട് ചെയ്ത്, കവർ നമുക്ക് ഓൺലൈനിൽ അല്ലാതെയൊക്കെ മേടിക്കാൻ കിട്ടും, കടകളിലും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് ചെയ്യാമെങ്കിൽ നമ്മുടെ ഫ്രൂട്ട്സിനെയൊക്കെ നമുക്ക് സംരക്ഷിച്ച് ഒരു പരിധി വരെ നമുക്ക് കറക്റ്റായിട്ടുള്ള ആ ഒരു ഫ്രൂട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങളുമൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. Okay, bye. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് അതേപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം. നമ്മുടെ വീഡിയോസിന് ലൈക്കൊക്കെ വളരെ കുറവാണ്, ആരും ലൈക്കൊന്നും ചെയ്യുന്നില്ല, എല്ലാവരും ജസ്റ്റ് കണ്ടിട്ട് അങ്ങ് പോവുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം, നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. Okay then bye.